Friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. When you study English, a psychological scientific approach is necessary. Otherwise, it takes time and some days it is not possible to learn a language. Because English is second language to us. What do you mean by second language? A person's own language is called his mother tongue. See, Keralites, we have Malayalam mother tongue. A language learned he additionally as his mother tongue. When we learn a language additionally as our mother tongue, then it is called second language. So, English is always a second language to us. So, our mindset, our subconscious mind is always flooded with Malayalam words. നമ്മൾ ഒരു ഓബ്ജക്റ്റിൻ്റെ, ഒരു കോൺസെപ്റ്റിൻ്റെ, ഒരു ഇമേജിൻ്റെ മീനിങ് എപ്പോഴും മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് അത് ഉൾക്കൊള്ളുന്നത് എപ്പോഴും മലയാളത്തിലാണ്. ആ മൈൻഡ് സെറ്റ് മാറ്റണം. മൈൻഡ് സെറ്റ് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, everyone know language is an unconscious process. നമ്മൾ കോൺഷ്യസ് എഫേർട്ടോട് കൂടിയല്ല ഒരു ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ചറവ ചറവറ എന്ന് പറയുക, അന്നേരം നമ്മുടെ ഈ മനസ്സറിയാതെ അങ്ങ് പോവുക. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ പറഞ്ഞ് പരിശീലിപ്പിക്കണം. ഓരോ വേർഡുകളും സബ് കോൺഷ്യസ് മൈൻഡിനെ പറഞ്ഞ് പരിശീലിപ്പിക്കണം. ഇംഗ്ലീഷ് പറയുമ്പോൾ ഈ വേർഡുകൾ എങ്ങനെ കണക്ട് ചെയ്ത് സെൻറ്റൻസ് ഉണ്ടാക്കാം. So it should be a psychological smart teaching as well as learning is needed. പലപ്പോഴും ഈ കാര്യങ്ങൾ അറിയാത്ത ടീച്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ പോവുക, അന്നേരം അതിന് ഇന്ന ഇന്ന മാറ്റങ്ങളുണ്ട്, ആ മാറ്റങ്ങൾ ഞാൻ ഫോളോ ചെയ്യണം. ഈ മാറ്റങ്ങൾ ഫോളോ ചെയ്യേണ്ടത് നമ്മുടെ കോൺഷ്യസ് മൈൻഡല്ല, സബ് കോൺഷ്യസ് മൈൻഡാണ്. So I simply again told you, language is a matter of subconscious mind. Language English second language, അത് ഇംഗ്ലീഷ് അല്ല ഏത് ആണെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ് പഠിച്ചെടുക്കുമ്പം ഇതുവരെയുള്ള നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള നമ്മുടെ മദർ ടങ്ങിൽ നിന്നും അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്ന ലാംഗ്വേജിലേക്കുള്ള മാറ്റം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ആദ്യം ഉൾക്കൊള്ളുന്നത്. വേർഡുകളുടെ മീനിങ്, ഫോർ എക്സാമ്പിൾ സ്നിഫ് എന്ന് പറയുന്ന വേർഡ്, അതിൻ്റെ സ്പെല്ലിങ് SNIFF. അതിൻ്റെ മലയാളത്തിലുള്ള മീനിങ് മണമെന്നാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ മണം എന്ന് മനസ്സിലാക്കിയിരുന്നു. എന്തായാലും സ്മെൽ എന്ന് പറയുന്ന സിമ്പിൾ വേർഡ് നമുക്കറിയാം. അപ്പോൾ ഈ സ്നിഫ് എന്ന് പറയുന്ന വേർഡ് മണം എന്ന് അതിൻ്റെ മീനിങ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കാതെ വേറെ ഒരു സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് വേർഡായിട്ടുള്ള സ്മെൽ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. So improve your word power this way. പിന്നീട് ആർട്ട് ഓഫ് സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ കാര്യത്തിലും ഇതേ മെത്തേഡ് ഫോളോ ചെയ്യുക. അതായത് ഇതുവരെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം പതുക്കെ തിങ്കിങ് പ്രോസസ്സ് should be English ആക്കണം.
Subconscious mind, വേർഡുകൾ പഠിക്കുന്നു. Then our thinking process should be in English. Then only we can produce or learn English. ഈ ഒരു സയൻറ്റിഫിക് പ്രോസസ്സ് അല്ലെങ്കിൽ സൈക്കോളജിക്കൽ പ്രോസസ്സിനും എപ്പോൾ ഒരു കുട്ടി തയ്യാറാവുന്നോ, സാധാരണ ഒരു ഇത്തരത്തിലുള്ള ഒരു സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ട്രെയിനിങ്ങിന് 90 ദിവസമാണ് പറയുന്നത്. അപ്പം 90 ദിവസം എന്ന് പറയുമ്പം നിങ്ങൾ 3 ദിവസം വീട്ടിൽ പ്രാക്ടീസ് ചെയ്തു, അതിനുശേഷം നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു കോച്ചിങ് സെൻറ്ററിൽ നിങ്ങളുടെ ട്രെയിനിയെ അപ്രോച്ച് ചെയ്യും. ആ ട്രെയിനി തരുന്ന അയാൾ മികച്ച ഒരു ട്രെയിനി ആണെങ്കിൽ, എക്സ്പെർട്ട് ട്രെയിനി ആണെങ്കിൽ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള കോച്ചിങ് തരും. അപ്പം നിങ്ങൾ 3 ദിവസം പ്രാക്ടീസ് ചെയ്യുക, ഒരു ദിവസം കോച്ചിങ് സെൻറ്ററിൽ ഇരിക്കുക. അപ്പം English Academy അത്തരത്തിൽ സയൻറ്റിഫിക്കായിട്ട് ഒരു സൈക്കോളജിക്കൽ വേയിൽ ഇന്നു മുതൽ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ തുടങ്ങുന്നു. ഹാപ്പി ഈദ് മുബാറക്.